പ്രിയരെ, അനുഗ്രഹത്തിൻ്റെ കൃപാവരമായി ദൈവം നമുക്ക് നൽകുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത് കുടുംബ ബന്ധത്തെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ കുടുംബ ബന്ധം രൂപപ്പെടുന്നത് ദൈവത്തിൻ്റെ അൽത്താരയുടെ മുമ്പിൽ നിന്നിട്ടാണ്. അൽത്താരയുടെ മുമ്പിൽ നിന്ന് പുരുഷനും സ്ത്രീയും ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഒന്നു ചേർന്ന് ജീവിച്ചു കൊള്ളാമെന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് വാഗ്ദാനമെടുക്കുമ്പോൾ ആ കൈവിരി കൈവിരലുകളെ കൂട്ടിപ്പിടിച്ച് ഒരാൾ കൂടെ നിങ്ങളോടൊപ്പം അൽത്താരയിൽ നിറങ്ങി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ആ അൽത്താരയിൽ നിന്ന് ആരംഭിക്കുന്നൊരു തീർത്ഥയാത്രയാണ് കുടുംബജീവിതം. പിന്നീട് ഈ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേരുന്ന കിടപ്പറയിൽ ദൈവം അവരുടെ മധ്യേ വസിക്കാൻ ആരംഭിക്കും. അപ്പൊ നിന്റെ കിടപ്പറയുടെ പേര് കിടപ്പറ എന്നല്ല, ദൈവം നിന്നോടൊപ്പം അൽത്താരയിൽ നിന്ന് ഇറങ്ങി വന്ന് നിന്റെ കുടുംബത്തെ കൂടുകൂട്ടിയപ്പോൾ നീ നിന്റെ ജീവിതത്തെ പങ്കുവെക്കുന്ന കിടപ്പറയുടെ പേര് സക്രാരി എന്നാണ്. അപ്പോൾ ഈ സക്രാരിയിൽ അന്തിയുറങ്ങുകയും ജീവൻ പങ്കുവെക്കുകയും പ്രണയിക്കുകയും ചെയ്യുന്ന ജീവിതത്തിന്റെ പേരാണ് ദാമ്പത്യം. പലപ്പോഴും നമ്മൾക്ക് ദൈവം നിങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുന്ന ഈ കിടപ്പറയുടെ സക്രാരിയുടെ പവിത്രത എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ പരസ്പരം കലഹിക്കുകയും വെറുപ്പും വിദ്വേഷവും മനുഷ്യന്റെ ജീവിതത്തിൽ കൂടുകൂട്ടുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ ദൈവത്തിന്റെ സക്രാരിയിൽ കിടന്നുറങ്ങുന്നവരാണെങ്കിൽ സാമുവേലിന് സംഭവിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണം. സാമുവേലിന് സംഭവിച്ചത് എന്താണ്? സാമുവേൽ ദൈവമായ കർത്താവിന്റെ അരികിൽ പോയി കിടന്നുറങ്ങുമ്പോൾ ദൈവം രാത്രിയിൽ അവനെ വിളിച്ചുണർത്തുന്നുണ്ട്, സാമുവേലേ എന്ന് പറഞ്ഞ്. ദൈവത്തിന്റെ സ്വരം അവൻ കേൾക്കുന്നത് ഈ ദേവാലയത്തിൽ കിടക്കുമ്പോഴാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മൾ ദൈവമായ കർത്താവിന്റെ സ്വരം കേൾക്കുന്ന ഇടമായി മാറണം നമ്മുടെ കിടപ്പറ. അവിടെ പ്രാർത്ഥനയും അവിടെ വിശുദ്ധിയും ജീവിത ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന ഇടമായി മാറണം. അപ്പോഴാണ് ആ കുടുംബം വിശുദ്ധിയുടെ അനുഗ്രഹമായി മാറുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്നാണ് ദൈവങ്ങൾ രൂപപ്പെടുന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതം നമുക്കറിയാം. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിയ ദൈവത്തിന്റെ വിശുദ്ധ പൈതലായിരുന്നു. സുവിശേഷം ലോകത്തിന്റെ മൂലകളിൽ ഇറങ്ങി പ്രസംഗിച്ചിട്ടില്ല. പക്ഷെ ഒരു ഒരാവൃതിയുടെ ഉള്ളിലിരുന്നു കൊണ്ട് ദൈവത്തെ പ്രാർത്ഥിച്ച് മഹത്വപ്പെടുത്തിയ ആ പെൺകുട്ടി ഇന്ന് ലോകമറിയപ്പെടുന്ന വിശുദ്ധിയായി മാറുന്നതിന് മുമ്പ് അവളുടെ മാതാപിതാക്കൾ ആ കിടപ്പറയെ ദൈവത്തിന്റെ സക്രാരിയാക്കി മാറ്റിയിരുന്നു.
ദൈവത്തിൻ്റെ സക്രാരിയിൽ മാതാപിതാക്കൾ മക്കൾക്ക് ജന്മം കൊടുക്കുമ്പോൾ ആ മക്കൾ വിശുദ്ധരായി മാറും, ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറും, ദൈവിക കൃപയും അനുഗ്രഹവുമുള്ളവരായി മാറും. അതുകൊണ്ടൊരിക്കലും നിന്റെ സക്രാരിയെ നീ അശുദ്ധമാക്കി കളയരുത്. അവിടെ ജീവിതം പങ്കുവെക്കുന്നതോടൊപ്പം പരസ്പരം ബഹുമാനിക്കുക, പരസ്പരം സ്നേഹിക്കുക, എളിമയുടെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, ഒരാൾ മറ്റൊരാളുടെ പ്രാണന് വേണ്ടി പ്രാണന്റെ സൂക്ഷിപ്പുകാരായി മാറുക. അപ്പോഴാണ് നിന്റെ കുടുംബജീവിതം അനുഗ്രഹത്തിൻ്റെ കുടുംബജീവിതമായി മാറുന്നത്. കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈശോ, ഈ വലിയ കൃപയോർത്ത് നന്ദി പറയുന്നു. ഇന്നേ ദിവസം അവിടെ നൽകുന്ന എല്ലാ അനുഗ്രഹത്തിനും നന്ദി ഈശോയെ. എൻ്റെ കുടുംബത്തെ വിശുദ്ധീകരിച്ച് അനുഗ്രഹമാക്കി മാറ്റണമേ. ആമേൻ.